കലക്ക് നിറമുണ്ടോ?
കൊലയ്ക്കോ?
കല കല കലയ്ക്ക്.
കല കല.
കലയ്ക്ക് നിറമുണ്ടോ അല്ലേ? അല്ല, എനിക്ക് നല്ലൊരു ആൻസർ പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ഒരു കല ഒരു ഭയങ്കര ആൻസർ പറയണം, നിങ്ങളൊക്കെ ഞെട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. കലയ്ക്ക് നിറമില്ലടോ. കല is A വരദാനം ഫ്രം ഗോഡ്. പക്ഷേ നമ്മുടെ കല അറിയാൻ നമ്മൾ ഇത്തിരി കഷ്ടപ്പെടണം. അതായത് കല എന്ന് പറഞ്ഞ് നമ്മൾ പൊതുവേ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്ത കാര്യത്തിനെ തുടരുന്നേക്കാളും നമ്മളെന്താണ് നമ്മുടെ കല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിറമൊന്നും ഒരു പ്രശ്നമല്ല. ആ ലെവലിലേക്കായിരിക്കണം നമ്മൾ വളരേണ്ടത്. അങ്ങനെയല്ലേ? നമ്മുടെ കല ഫ്രം our inner soul അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ ഇതൊന്നും പറയില്ല. കാരണം അതിന്റെ മുകളിലാണ് നമ്മുടെ കല നിൽക്കുന്നത്. സോ അത് ഞാൻ, it comes from the acceptance of reality and being yourself എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല അല്ല, അതെ ഗായത്രി, Gayathri, എല്ലാ നിറത്തിനും ഭംഗിയുണ്ട്, എല്ലാ നിറത്തിനും ഭംഗിയുണ്ട്.
നന്നായോ? നന്നായില്ല? Okay okay okay. എല്ലാ നിറത്തിനും ഭംഗി. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. Yes
ഇപ്പൊ കറുപ്പിനും ഭംഗിയുണ്ട്, വൈറ്റിനും ഭംഗിയുണ്ട്, എല്ലാത്തിനും ഉണ്ട്. അത് ചേരേണ്ട രീതി ചേരുമ്പോഴാണ് അതിന് രസമുള്ളൂ. അതാണ് അതിൻ്റെ കറക്റ്റ്.
yes yes yes.